ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബ്രെഡും മുട്ടയും വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. വെറും പത്ത് മിനിറ്റ് മതി നമുക്കിതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബ്രെഡ് നാലായിട്ട് കിട്ടത്തക്ക രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്നുകിൽ നമുക്ക് നീളത്തിന് കട്ട് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നാലായിട്ട് കിട്ടത്തക്ക രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ മൂന്ന് ബ്രെഡും ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. പച്ചമുളകിന് പകരമായിട്ട് എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും എരിവിന് ആവശ്യമായിട്ട് കുരുമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മുട്ടയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിലേക്ക് വേണ്ടിയിട്ട്
കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നന്നായിട്ടൊന്ന് കലക്കി എടുക്കാം. നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരത്തക്ക രീതിയിലൊന്ന് കലക്കി എടുക്കാം. ഇപ്പം ഞാൻ മുട്ട നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസ് ബ്രെഡ് എടുത്തതിന് ശേഷം ഈ മുട്ടയിലൊന്ന് നന്നായിട്ടൊന്ന് മുക്കി എടുക്കാം. സവാളയൊക്കെ ഈ ഒരു ബ്രെഡിലൊന്ന് ഒട്ടിയിരിക്കണം, ആ ഒരു പരുവത്തിലൊന്ന് മുക്കി എടുക്കാം. അതിനുശേഷം ഒന്നുകിൽ നമുക്കിത് ദോശക്കല്ലിൽ വെച്ചിട്ട് നമ്മൾ സാധാരണ ഓംലെറ്റ് ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്താണ് എടുക്കുന്നതെങ്കിൽ എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ മുട്ടയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. രണ്ട് സൈഡും ഒരു മുപ്പത് സെക്കൻഡ് വീതം ഒന്ന് കുക്ക് ചെയ്ത് എടുത്താൽ മതിയാവും. മുട്ട നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മുട്ടയൊന്ന് വെന്ത് വരണം, ആ ഒരു സമയം മാത്രം നമുക്ക് മതിയാവും. ഇപ്പോൾ രണ്ട് സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് വെറും പത്ത് മിനിറ്റിൽ തന്നെ ഇതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂടെ സോസ് കൂടെ വെച്ച് കഴിക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.